الله أكبر ولله الحمد.
തന്റെ ചൂണ്ടുവിരൽ കൊണ്ട് ആർത്തിരമ്പുന്ന കടമ കടലലകളെ നിയന്ത്രിച്ച് വരക്കൽ മുല്ലക്കോയ തങ്ങൾ അസ്ഥിവാരമിട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശ പതാക വാനിലേന്തിക്കൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത്തെ ജന്മദിനത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ദാറുൽ ഉലൂം മദ്രസ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നടത്തുന്ന നബിദിന ഘോഷയാത്രയാണ് ഈ വഴിത്താരയെ ധന്യമാക്കി കടന്നു വരുന്നത്. അശ്രദ്ധിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. സലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ സലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ.
السلام عليك زين الأنبياء، السلام عليك أتقى الأتقياء.
على النبي وسلامي وهو خير العالم بدر التمام.
السلام عليك الصفي الصفياء، السلام عليك أزكى الأزكياء.
وسلامي وهو
റാന്തലും നാണിച്ച് തല താഴ്ത്തുന്ന മികൈന്ദ ചന്തമിൽ മുന്തിയ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനാഘോഷത്തോടനുബന്ധിച്ച് Konikkazhi ദാറുൽ ഉലൂം ഹയർ സെക്കൻഡറി മദ്രസയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സൈൻ ഓഫ് മദീന മധുരമദ്ഹിൻ മഹിത ശീലു തീർത്ത പ്രൗഢമായ മീലാദ് ാണ് അനുരാഗത്തിന്റെ ശീലുകൾക്കൊപ്പം താളം പിടിക്കുന്ന ദഫ് സംഘത്തിന്റെയും സ്കൗട്ട് പരേഡിന്റെയും ഫ്ലവർ ഷോയുടെയും അകമ്പടിയോടെ മണ്ണിലും വിണ്ണിലും മുത്തുനബിയുടെ പ്രകീർത്തനങ്ങൾ കൊണ്ട് പ്രകമ്പനം കൊള്ളിച്ച് മദ്രസ വിദ്യാർത്ഥികളും ഉസ്താദുമാരും കമ്മിറ്റി ഭാരവാഹികളും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും അണിനിരന്ന് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക പ്രിയമുള്ളവരെ. നിങ്ങളുടെ പേരിൽ ഈ കാലഘട്ടത്തിൽ പോലും പാർശ്വവൽക്കരണം സംഭവിക്കുന്നു എങ്കിൽ നിങ്ങൾ അറിയണം, പതിനഞ്ച് നൂറ്റാണ്ടുകൾക്കപ്പുറം ഉമയ്യത്തെന്ന ബൂർഷ മുശ്രിക്കിന്റെ ഒട്ടകത്തൊഴുത്തിൽ ജീവിതം ഹോമിക്കുകയായിരുന്ന അബിസീനിയയിലെ നീഗ്രോ വംശജൻ കറുകറുത്ത നിറമുള്ള ബിലാൽ റളിയല്ലാഹു അൻഹു എന്ന അടിമയെയും സ്വതന്ത്രത്തിന്റെ വെള്ളിത്തിരയിലേറിയ പൗരുഷ സൗന്ദര്യത്തിന്റെ വടിവത്ത മേനിയും തൊലിവെളുപ്പിന്റെ അഴകും ഒത്തിണങ്ങിയ സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹുവിനെയും ഒരേ ഭക്ഷണത്തളികയിൽ നിന്നും നിർസദ്യയൂട്ടി മനുഷ്യർക്കിടയിൽ വൻ നാശം വിതച്ച് ആളിപ്പടരുമായിരുന്ന വർണ്ണവെറിയുടെ കാട്ടുതീ അണച്ചുകളഞ്ഞ ലോകം കണ്ട ഏറ്റവും വലിയ മനുഷ്യാവകാശ സംരക്ഷകൻ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനാഘോഷത്തോടനുബന്ധിച്ച് konikkazhi ദാറുൽ ഉലൂം ഹയർ സെക്കൻഡറി മദ്രസയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സൈൻ ഓഫ് മദീന മധുരമദ്ഹിൻ മഹിത ശീല് തീർത്ത പ്രൗഢമായ മീലാദ് റാലിയാണ്.
മുല്ലമണിയേ മുസ്തഫയോരേ മുറാദിന്റെ പ്രതീക്ഷക്കായി കനി നോക്കേ. നൂറാനങ്ങ് ജമാലാണ്, നൂറ്റാണ്ടുകളുടെ നൂറാണ്. നൂറാനങ്ങ് ജമാലാണ്, നൂറ്റാണ്ടുകളുടെ നൂറ്.
അനുരാഗത്തിന്റെ ശീലുകൾക്കൊപ്പം താളം പിടിക്കുന്ന ദഫ് സംഘത്തിന്റെയും സ്കൗട്ട് പരേഡിന്റെയും ഫ്ലവർ ഷോയുടെയും അകമ്പടിയോടെ മണ്ണിലും വിണ്ണിലും മുത്തുനബിയുടെ പ്രകീർത്തനങ്ങൾ കൊണ്ട് പ്രകമ്പനം കൊള്ളിച്ച് മദ്രസ വിദ്യാർത്ഥികളും ഉസ്താദുമാരും കമ്മിറ്റി ഭാരവാഹികളും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും അണിനിരന്ന് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. ആശീർവദിക്കുക.
തന്റെ ചൂണ്ടുവിരൽ കൊണ്ട് ആർത്തിരമ്പുന്ന കടമ കടലലകളെ നിയന്ത്രിച്ച് വരക്കൽ മുല്ലക്കോയ തങ്ങൾ അസ്ഥിവാരമിട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശ പതാക വാനിലേന്തിക്കൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത്തെ ജന്മദിനത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ദാറുൽ ഉലൂം മദ്രസ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നടത്തുന്ന നബിദിന ഘോഷയാത്രയാണ് ഈ വഴിത്താരയെ ധന്യമാക്കി കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. സലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ സലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ.
നടക്കടാ.
بدر التمام.
നൂറാണെന്ന് ജമാലാണ്, നൂറ്റാണ്ടുകളുടെ നൂറാണ്, മൂലാമാലയിലെന്റെ ഷഫിയാനേ. മുത്തുമണിയേ സത്യമലരേ, മുത്തത്തിങ്ങൾക്കൊപ്പം ഞങ്ങളാണ് നോക്കേ. മുല്ലമണിയേ മുസ്തഫയോരേ, മുറാദിന് പ്രതീക്ഷകൾ കനിഞ്ഞോക്കേ. ഒന്നാണൊന്നാണൊന്നിലാണ് ആറ്റൽ നൂറ്, ഒന്നാകുമ്പോൾ പൂർണ്ണനാണ് തിരുവൈരേ. ഒന്നാണൊന്നാണൊന്നിലാണ് ആറ്റൽ നൂറ്, ഒന്നാകുമ്പോൾ പൂർണ്ണനാണ് തിരുവൈരേ. ഓമൽ രാഗം പോലെ ഓർമ്മകളിൽ നിറദീപേ, ഓമൽ രാഗം പോലെ ഓർമ്മകളിൽ നിറദീപേ, ഒരു നൂറ് കാലം പകർന്ന ജീവേ. മുത്തുമണിയേ സത്യമലരേ, മുത്തത്തിങ്കൾക്കൊപ്പം ഞങ്ങളാണ് നോക്കേ. മുല്ലമണിയേ മുസ്തഫയോരേ, മുറാദിനെ പ്രതീക്ഷക്കായി കനിഞ്ഞോക്കേ. മുറാനങ്ങ് ജമാ
കാല് നിയന്ത്രിക്കുക എന്ന് പറയുന്നത് സ്വയം നിയന്ത്രണമാണ് കൂടുതൽ നല്ലത്. അതുകൊണ്ട് ഓരോരുത്തരും അവരവരെ നിയന്ത്രിക്കണമെന്ന് വളരെ സ്നേഹത്തോടെ അറിയിക്കുകയാണ്. പിന്നെ ഈ മിഠായി കൊടുക്കുന്ന സമയത്തൊക്കെ അതിന്റെ വേസ്റ്റ് പല ഭാഗങ്ങളിലായി വലിച്ചെറിയപ്പെടുന്നുണ്ട്. അത് السلام عليك زين الأنبياء، السلام عليك أتقى الأتقياء.
على نبي وسلامي وهو خير العالم بدر التمام.
السلام عليك الصفي الصفياء، السلام عليك أزكى الأزكياء.
وسلامي وهو.
റാന്തലും നാണിച്ച് തല താഴ്ത്തുന്ന മികയുടെ ചന്തമിൽ മുന്തിയ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനാഘോഷത്തോടനുബന്ധിച്ച് konikkazhi ദാറുൽ ഉലൂം ഹയർ സെക്കൻഡറി മദ്രസയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സൈൻ ഓഫ് മദീന മധുരമദ്ഹിൻ മഹിത ശീലു തീർത്ത പ്രൗഢമായ മീലാദ് റാലിയാണ്. അനുരാഗത്തിന്റെ ശീലുകൾക്കൊപ്പം താളം പിടിക്കുന്ന ദഫ് സംഘത്തിന്റെയും സ്കൗട്ട് പരേഡിന്റെയും ഫ്ലവർ ഷോയുടെയും അകമ്പടിയോടെ മണ്ണിലും വിണ്ണിലും മുത്തുനബിയുടെ പ്രകീർത്തനങ്ങൾ കൊണ്ട് പ്രകമ്പനം കൊള്ളിച്ച് മദ്രസ വിദ്യാർത്ഥികളും ഉസ്താദുമാരും കമ്മിറ്റി ഭാരവാഹികളും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും അണിനിരന്ന് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക പ്രിയമുള്ളവരെ. മതങ്ങളുടെ പേരിൽ ഈ കാലഘട്ടത്തിൽ പോലും പാർശ്വവൽക്കരണം സംഭവിക്കുന്നു എങ്കിൽ നിങ്ങളറിയണം, പതിനഞ്ച് നൂറ്റാണ്ടുകൾക്കപ്പുറം ഉമയ്യത്തെന്ന ബൂർഷ മുശ്രിക്കിന്റെ ഒട്ടകത്തൊഴുത്തിൽ ജീവിതം ഹോമിക്കുകയായിരുന്ന അബിസീനിയിലെ നീഗ്രോ വംശജൻ കറുകറുത്ത നിറമുള്ള ബിലാൽ റളിയല്ലാഹു അൻഹു എന്ന അടിമയെയും സ്വതന്ത്രത്തിന്റെ വെള്ളിത്തിരയിലേറിയ പൗരുഷ സൗന്ദര്യത്തിന്റെ വടിവത്തമേനിയും തൊലിവെളുപ്പിന്റെ അഴകും ഒത്തിണങ്ങിയ സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹുവിനെയും ഒരേ ഭക്ഷണത്തളികയിൽ നിന്നും നിർസദ്യയൂട്ടി മനുഷ്യർക്കിടയിൽ വൻ നാശം വിതച്ച് ആളിപ്പടരുമായിരുന്ന വർണ്ണവെറിയുടെ കാട്ടുതീ അണച്ചുകളഞ്ഞ ലോകം കണ്ട ഏറ്റവും വലിയ മനുഷ്യാവകാശ സംരക്ഷകൻ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനാഘോഷത്തോടനുബന്ധിച്ച് konikkazhi ദാറുൽ ഉലൂം ഹയർ സെക്കൻഡറി മദ്രസയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സൈൻ ഓഫ് മദീന മധുരമദ്ഹിൻ മഹിത ശീലു തീർത്ത പ്രൗഢമായ മീലാദ് റാലിയാണ്. അനുരാഗത്തിന്റെ ശീലുകൾക്കൊപ്പം താളം പിടിക്കുന്ന ദഫ് സംഘത്തിന്റെയും സ്കൗട്ട് പരേഡിന്റെയും ഫ്ലവർ ഷോയുടെയും അകമ്പടിയോടെ മണ്ണിലും വിണ്ണിലും മുത്തുനബിയുടെ പ്രകീർത്തനങ്ങൾ കൊണ്ട് പ്രകമ്പനം കൊള്ളിച്ച് മദ്രസ വിദ്യാർത്ഥികളും ഉസ്താദുമാരും കമ്മിറ്റി ഭാരവാഹികളും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും അണിനിരന്ന് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. ആശീർവദിക്കുക.
അസ്വദ് മഹിയിൽ അബിയത് മതമായി ഉദിച്ചുള്ള മധുരമിതാ. അശ്ഹദ് പൊലിമ അലങ്കൃത കലിമ വിരിച്ചുള്ള മഹിമ ഇതാ. അസ്രമുള്ള മലരി നബി നബി ഹബീബിയാ.
ഹസനത്തിൻ ഹസനി നബി നബി ഹബീബിയാ.
നാട്ടിലേക്ക് നിലാറുൽ മക്കൾക്ക് സ്വാഗതം സ്വാഗതം നിലാല നാട്ടിലേക്ക്. മർഹബാ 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 മർഹബാ. നിലാല നാട്ടിലെ, നിലാല നാട്ടിലെ സ്വാഗതം സ്വാഗതം. ദാറുൽ ഉലൂമിന്റെ മക്കൾക്കീതാ സ്വാഗതം. മർഹബാ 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 മർഹബാ. കോണിക്കഴിയിലെ അഭിമാനം ദാറുൽ ഉലൂമി മക്കൾക്ക് നീലാലയുടെ അന്തസ്സ് സുലൈമാനിയ മദ്രസിലെ കുഞ്ഞുങ്ങൾ ഞങ്ങൾ പാടുന്നേ.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم وعلى آل سيدنا ومولانا وشفيعنا محمد. اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم.
റാന്തലും നാണിച്ച് തല താഴ്ത്തുന്ന മികയുടെ ചന്തമിൽ മുന്തിയ അഷ്റഫുൽ ഖൽഖ് തോഹ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനാഘോഷത്തോടനുബന്ധിച്ച് konikkazhi ദാറുൽ ഉലൂം ഹയർ സെക്കൻഡറി മദ്രസയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സൈൻ ഓഫ് മദീന മധുരമധുഹിൻ മഹിത ശീലു തീർത്ത പ്രൗഢമായ മീലാദ് റാലിയാണ്. അനുരാഗത്തിന്റെ ശീലുകൾക്കൊപ്പം താളം പിടിക്കുന്ന ദഫ് സംഘത്തിന്റെയും സ്കൗട്ട് പരേഡിന്റെയും ഫ്ലവർ ഷോയുടെയും അകമ്പടിയോടെ മണ്ണിലും വിണ്ണിലും മുത്തുനബിയുടെ പ്രകീർത്തനങ്ങൾ കൊണ്ട് പ്രകമ്പനം കൊള്ളിച്ച് മദ്രസ വിദ്യാർത്ഥികളും ഉസ്താദുമാരും കമ്മിറ്റി ഭാരവാഹികളും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും അണിനിരന്ന് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത് ആശീർവദിക്കുക, അനുമോദിക്കുക പ്രിയമുള്ളവരെ. മതങ്ങളുടെ പേരിൽ ഈ കാലഘട്ടത്തിൽ പോലും പാർശ്വവൽക്കരണം സംഭവിക്കുന്നു എങ്കിൽ നിങ്ങളറിയണം, പതിനഞ്ച് നൂറ്റാണ്ടുകൾക്കപ്പുറം ഉമയ്യത്തെന്ന ബൂർഷ മുശ്രിക്കിന്റെ ഒട്ടകത്തൊഴുത്തിൽ ജീവിതം ഹോമിക്കുകയായിരുന്ന അബിസീനിയയിലെ നീഗ്രോ വംശജൻ കറുകറുത്ത നിറമുള്ള ബിലാൽ റളിയല്ലാഹു അൻഹു എന്ന അടിമയെയും സ്വതന്ത്രത്തിന്റെ വെള്ളിത്തിരയിലേറിയ പൗരുഷ സൗന്ദര്യത്തിന്റെ വടിവത്ത മേനിയും തൊലിവെളുപ്പിന്റെ അഴകും ഒത്തിണങ്ങിയ സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹുവിനെയും ഒരേ ഭക്ഷണത്തളികയിൽ നിന്നും നിറസദ്യയൂട്ടി മനുഷ്യർക്കിടയിൽ വൻ നാശം വിതച്ച് ആളിപ്പടരുമായിരുന്ന വർണ്ണവെറിയുടെ കാട്ടുതീ അണച്ചുകളഞ്ഞ ലോകം കണ്ട ഏറ്റവും വലിയ മനുഷ്യാവകാശ സംരക്ഷകൻ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനാഘോഷത്തോടനുബന്ധിച്ച് konikkazhi ദാറുൽ ഉലൂം ഹയർ സെക്കൻഡറി മദ്രസയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സൈൻ ഓഫ് മദീന മധുരമധുഹിൻ മഹിത ശീല് തീർത്ത പ്രൗഢമായ മീലാദ് റാലിയാണ് അനുരാഗത്തിന്റെ ശീലുകൾക്കൊപ്പം താളം പിടിക്കുന്ന ദഫ് സംഘത്തിന്റെയും സ്കൗട്ട് പരേഡിന്റെയും ഫ്ലവർ ഷോയുടെയും അകമ്പടിയോടെ മണ്ണിലും വിണ്ണിലും മുത്തുനബിയുടെ പ്രകീർത്തനങ്ങൾ കൊണ്ട് പ്രകമ്പനം കൊള്ളിച്ച് മദ്രസ വിദ്യാർത്ഥികളും ഉസ്താദുമാരും കമ്മിറ്റി ഭാരവാഹികളും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും അണിനിരന്ന് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. ആശീർവദിക്കുക.
السلام عليك زين الأنبياء، السلام عليك أتقى الأتقياء.
على النبي وسلامي وهو خير العالم بدر التمام.
السلام عليك الصفي الصفياء، السلام عليك أزكى الأزكياء.
وسلامي وهو.
മുല്ലമണിയേ മുസ്തഫയോരേ മുറാദിൻ പ്രതീക്ഷ കൈ കാണിഞ്ഞോട്ടെ. മുത്തമണിയേ മുത്തമലരേ മുത്തക്കിങ്ങൾക്കൊപ്പം ഞങ്ങൾ അണഞ്ഞോട്ടെ. മുല്ലമണിയേ മുസ്തഫയോരേ മുറാദിൻ പ്രതീക്ഷ കൈ കനിഞ്ഞോട്ടെ. മുറാദങ്ങ് ജമാലാണ്.
സലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലില്ലാഹ്. സലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്.
ഏ
السلام عليك زين الأنبياء، السلام عليك أتقى الأتقياء.
على النبي وسلامي وهو خير العالم بدر التمام.
السلام عليك الصفي الصفياء، السلام عليك أزكى الأزكياء.
ടാറ്റ പറ, ടാറ്റ.